ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവി പോലും ചോദ്യചിഹ്നമായി മാറുന്നു. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കാനുള്ളതാണെന്ന് ഡൽഹിക്കും രാജ്യത്തിനും കാണിച്ചു കൊടുത്ത ആം ആദ്മിക്ക് പക്ഷേ ഡൽഹി തെരഞ്ഞെടുപ്പിൽ അടിപതറി എന്നതാണ് സത്യം. അഴിമതിക്കെതിരായ പൊതുജന വികാരത്തെ ആളിക്കത്തിച്ച് പ്രക്ഷോഭമാക്കി വളർത്തിയതിന്റെ ഉപോൽപ്പന്നമായി ഉദയം കൊണ്ട പാർട്ടിയാണ് ആം ആദ്മി. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കാനുള്ളതാണെന്ന് രാജ്യത്തിന് തെളിയിച്ചു കൊടുത്ത പാർട്ടി. സൗജന്യ വാഗ്ദാനങ്ങളെ പരിഹസിച്ചവർക്ക് പോലും പിന്തുടരേണ്ടി വന്ന മാതൃക സൃഷ്ടിച്ച പാർട്ടി. അങ്ങനെയുള്ള വിശേഷണങ്ങൾ ഏറെയുള്ളപ്പോഴും ഭാവി പോലും ചോദ്യചിഹ്നമായിരുന്നു ഈ പാർട്ടിയുടേത്. 2011-ൽ അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്ന് ശ്രദ്ധ നേടിയ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ആം ആദ്മി പാർട്ടി ഒരുപാട് കാര്യങ്ങളിൽ രാജ്യത്തിന് പുതുമ കാണിച്ചു. 2013-ൽ പാർട്ടിയുണ്ടാക്കി മാസങ്ങൾക്കകം നടന്ന തെരഞ്ഞെടുപ്പിൽ ഡൽഹിയുടെ ഭരണം നേടി. ആരാണീ കെജ്രിവാൾ എന്ന് പരിഹസിച്ച ഷീല ദീക്ഷിത്തിനെ അവരുടെ തട്ടകത്തിൽ തോൽപ്പിച്ചത് വഴി 15 വർഷത്തെ കോൺഗ്രസ് ഭരണം അവസാനിപ്പിച്ചു. അധികാരത്തിലെത്തിയാൽ 15 ദിവസത്തിനകം ജനലോക്പാൽ ബിൽ പാസാക്കുമെന്നായിരുന്നു വാഗ്ദാനം. അത് പാലിക്കാനായില്ലെന്ന് കാട്ടി 49 ദിവസത്തെ ഭരണം അവസാനിപ്പിച്ച് മന്ത്രിസഭ രാജിവെച്ചതും അത്ഭുതത്തോടെ രാജ്യം കണ്ടു. തുടർന്ന് ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം. ഡൽഹിയിൽ വൈദ്യുതി വിതരണം നടത്തുന്ന റിലയൻസിന്റെ കമ്പനികൾ അഴിമതി കാട്ടിയെന്ന് പറഞ്ഞ് അംബാനിക്കെതിരെ ആപ്പ് സർക്കാർ കേസെടുത്തു. ഒരു വർഷത്തോളം നീണ്ട രാഷ്ട്രപതി ഭരണത്തിനൊടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 70-ൽ 67 സീറ്റുകളും തൂത്തുവാരി. ഭരണത്തിലിരുന്നും പോരാടുന്ന ശീലം AAP തുടർന്നു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്കെതിരെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ മുഖ്യമന്ത്രി കെജ്രിവാളും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും രാപ്പകൽ സമരം നടത്തി. പൂർണ്ണ സംസ്ഥാന പദവിയില്ലാത്ത ഡൽഹിയിൽ തങ്ങളുടെ ഫയലുകളെല്ലാം കേന്ദ്രത്തിനു വേണ്ടി ലഫ്റ്റനന്റ് ഗവർണർ തടയുന്നു എന്ന് കാട്ടി ആപ്പ് സർക്കാർ പലതവണ സുപ്രീം കോടതിയിലെത്തി. ചിലപ്പോഴൊക്കെ ഭാഗികമായി അനുകൂല വിധിയും സമ്പാദിച്ചു. എന്നാൽ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ ഓർഡിനൻസ് കൊണ്ടുവന്ന കേന്ദ്രം തിരിച്ചടി നൽകി. തലസ്ഥാനത്തെ തെരുവിൽ ഉറങ്ങുന്നവർക്ക് പോലും തങ്ങളിൽ ഒരാളെ തോന്നിയ നേതാവായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ബ്രാൻഡ് അംബാസിഡർ പോലെയായ കെജ്രിവാൾ. വിട്ടുമാറാത്ത ചുമയുള്ളതിനാൽ തണുപ്പുകാലത്ത് മഫ്ലർ ചുറ്റുന്നതോടെ മഫ്ലർ മാൻ എന്ന പേരും വീണു. തുടക്കത്തിൽ എതിരാളികൾ കളിയാക്കിയെങ്കിലും പിന്നീട് അതൊരു ബ്രാൻഡ് കെജ്രിവാൾ എന്നായി മാറി. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് അടിപതറി. ഭാവി പോലും ചോദ്യചിഹ്നമായി മാറിയ ആം ആദ്മി പാർട്ടിയുടെ തിരിച്ചുവരവ് ഇനി എപ്പോൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമാണ്. News desk, Zco News.